അരുണാചൽ പ്രദേശ്. ഉദയസൂര്യൻ എന്നർത്ഥമുള്ള അരുണാചൽ എന്ന വാക്കിൽ നിന്നാണ് അരുണാചൽ പ്രദേശിന് ആ പേരു ലഭിക്കുന്നത്. 1972-ലാണ് അരുണാചൽ പ്രദേശ് എന്ന പേര് ലഭിച്ചത്. തെക്ക് ആസാം, തെക്കുകിഴക്ക് നാഗാലാൻഡ്, പടിഞ്ഞാറ് ഭൂട്ടാൻ, കിഴക്ക് മ്യാൻമാർ എന്നിവയാണ് അതിർത്തി പ്രദേശങ്ങൾ. അരുണാചൽ പ്രദേശിന്റെ ആധുനിക ചരിത്രം ആരംഭിക്കുന്നത് 1826 ഫെബ്രുവരി 24-ന് യാന്ദാബു കരാർ പ്രകാരം തുടക്കമിട്ട ബ്രിട്ടീഷ് ഭരണത്തോടെയാണ്. 1972-ൽ അരുണാചൽ കേന്ദ്രഭരണ പ്രദേശവുമായി. 1972-ന് മുൻപ് ഈ പ്രദേശം നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ ഏജൻസി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അരുണാചൽ പ്രദേശിലെ ജനങ്ങളുടെ പ്രധാന വരുമാന മാർഗം കൃഷിയാണ്. രൂപവൽക്കരണം 1987 ഫെബ്രുവരി 20. തലസ്ഥാനം ഇറ്റാനഗർ. ഗവർണർ കൈവല്യ ത്രിവിക്രം പർനായിക്. മുഖ്യമന്ത്രി പേമ ഖണ്ഡു. ജനസംഖ്യ 13,83,727. വിസ്തീർണം 83,743 ചതുരശ്ര കിലോമീറ്റർ. പ്രധാന ഭാഷകൾ മിഷ്മി, അഡി, നിഷി തുടങ്ങി 15 ഭാഷകൾ സംസാരിക്കുന്നു. ജില്ലകൾ 28. ലോക്സഭാ സീറ്റ് 2, രാജ്യസഭാ സീറ്റ് 1, നിയമസഭാ സീറ്റ് 60. ഹൈക്കോടതി ഗുവാഹത്തി ഹൈക്കോടതി. തലസ്ഥാനം ഇറ്റാനഗർ. ദേശീയ ഉദ്യാനം നാംഡഫ. സംസ്ഥാന മൃഗം മിഥുൻ. സംസ്ഥാന പക്ഷി മലമുഴക്കി വേഴാമ്പൽ. പുഷ്പം ഫോക്സ് ടെയിൽ ഓർക്കിഡ്. വൃക്ഷം ഹോളങ് മരം. ഇന്ത്യയിൽ കാണപ്പെടുന്ന 1000-ത്തിലധികം ഓർക്കിഡുകളിൽ 600-ഓളം അരുണാചൽ പ്രദേശിലാണ്. ഓർക്കിഡുകളുടെ പറുദീസ എന്ന് വിശേഷിപ്പിക്കുന്ന അരുണാചലിലെ പ്രധാന ഉത്സവം തമലഡു ആണ്. അരുണാചൽ പ്രദേശിലെ പുരാതനവും ജനപ്രിയവുമായ ഉത്സവങ്ങളിലൊന്നാണ് തംലഡു ഉത്സവം. ഈ ഉത്സവം സംസ്ഥാനത്തെ ലോഹിത് ജില്ലയിൽ ഡിഖാരു മിഷിമിക്സ് ഗോത്രക്കാർ ആഘോഷിക്കുന്നു.